വാവ്, ഇത് നമ്മൾ പോകുന്നത് നൈനിറ്റാലിലെ വേറെ ഒരു പാർക്കാണ്. എക്കോ കർവ് എന്നാ.
കേവ് കേവ് ഗുഹ.
ആ ഓക്കെ, എക്കോ കേവ് ആണ്. ഞാനതിന്റെ ബോർഡ് വായിച്ചിട്ടില്ല. നല്ലതാട്ടോ, സൂപ്പറാണ്. ഒച്ചകൾ വരുന്നുണ്ട് കേട്ടോ, ഒച്ചകൾ വരുന്നുണ്ട്.
ഗുണാക്കെ പോലെ ഗുണാക്കെ പോലെ
ഗുണ കേവ് എന്നാണ് എന്റെ മോൻ പറയുന്നത്. ഏത് കേവാണെന്ന് പോകുമ്പോൾ അറിയാം. പാറക്കല്ലുകളാണ്. എന്താ ആ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടല്ലോ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഇതൊരു ഗുണ കേവ് തന്നെയാണ്. ആഹാ, ഇതാണ് അടുത്തത്. ഇതാണ് ജീവനുള്ള മരം. അതിന്റെ ഉള്ളിൽ ബാറ്ററി ഒക്കെ കൊടുത്തിട്ടുള്ളതാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അയ്യോ വയ്യാണ്ടായി. അച്ഛാ, നല്ല അടിപൊളിയാണ്. മുളകളാണ് വരുന്നത്.
अच्छा ठीक, बस मतलब आप आ गए हो।
ഭയങ്കര കൺഫ്യൂഷൻ, എതിലെയാ പോകണ്ടേന്നുള്ള കൺഫ്യൂഷനാണ് ഏറ്റവും കൂടുതൽ.
കാള പാള
ആ ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിന്റെ ഉള്ളിൽ കൂടിയാണോ ഇതിന്റെ ഉള്ളിൽ കൂടിയാണോ പോകേണ്ടതെന്ന് വല്ലാത്ത കൺഫ്യൂഷൻ.
ബാ അങ്ങോട്ട് പോവാ.
അപ്പോൾ ഇതിലേ പോവാം. ആ ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഗുഹകളാണ്, ഗുഹകൾ. ഇത് കണ്ടോ, സ്റ്റൈലുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലുണ്ട്. നല്ല തണുപ്പ് കേട്ടോ, അതാണ് പ്രത്യേകത. നല്ല തണുപ്പാ,
ഇങ്ങോട്ട് വാ, അത് ഞാൻ പഠിക്കാം.
ഭയങ്കര തണുപ്പാണ്. ഇല്ലിയാണ്, ചെറിയ ചെറിയ ഇല്ലികളില്ലേ, അതാണ് കേട്ടോ. ആ ഒരു കാട്, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഒച്ചയും വിളിയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ട്.
Tiger tiger.
ആഹാ, ടൈഗർ സ്പീക്കർ ഇട്ടിട്ടുണ്ടേ. ടൈഗർ. ദാ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് ഇനി പോണ്ടത്. അമ്പാ വാവ്, ഇതാണ് ടൈഗർ ഒച്ച വെച്ചിട്ട്. അയ്യോ
തല കുനിച്ച് പോവാ.
തല കുനിക്കണേ. നടന്നേ നടന്നേ ചെക്കുസി.
ബാബേ
ആ വന്നേ വന്നേ വന്നേ. ഇവിടുത്തെ കല്ലൊക്കെ ഇല്ലേ, ഈ എല്ലാവരും പോയി പോയി മിനുസാണ്. നമ്മളുടെ ഷൂ ഒക്കെ ഒറ്റയടിക്ക് തെന്നി ഒരു കുത്തുവാള എടുക്കും. എന്താ പെണ്ണിനെ കൊണ്ടാവില്ല, എല്ലായിടത്തും വീഴ്ചയാ പരിപാടി. ഇത് കണ്ടോ, ഇതൊക്കെ പാറകളാണ് കേട്ടോ, ഭയങ്കര പാറയാ. അയ്യോ, അതിന്റെ ഇടയിൽ പാറയിൽ എന്റെ കാല് കുത്തി. ഇത് ഫുള്ള് പാറയാണ് കേട്ടോ. മേലേക്ക് കയറണ്ട, ഇല്ല ഉള്ളിലേക്ക് ഇതായാൽ മതി. അയ്യോ ഇരുട്ടുണ്ടേ. ഒരു സാഹസിക യാത്ര.
ഇതെങ്ങോട്ടാ?
നമ്മൾക്ക് വയനാട്ടിൽ പോകുമ്പോൾ എടക്കൽ ഗുഹ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിന്റെ സെയിം തന്നെയാണ് കേട്ടോ. പക്ഷെ എടക്കൽ ഗുഹ ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു അതുണ്ട്.
അങ്ങോട്ട് എമ്മതി താഴോട്ട് ഒച്ചൊരു ഗുഹ.
ഇവിടെയൊക്കെ അത് കാണത്തില്ല, ഭയങ്കര ഗുഹയാണ്.
ബോയ്സിന്റെ ഗുഹ.
ആ, ഏതിൻ്റെ ഗുഹ?
മഞ്ഞുമ്മൽ ബോയ്സ്.
ഓ, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഗുഹയാണ്. പിള്ളേർക്ക് ഭയങ്കര നോളജാണ്. ബുക്കിലുള്ളതൊന്നും ഇല്ലെങ്കിലും നാട്ടിലുള്ള സിനിമേൻ്റെ നോളജൊക്കെ കൂടുതലാണ്. ഇതാണിപ്പോൾ കേവ് എന്ന് പറയുന്നത്.
പത്ത് വെച്ച് വേണം.
അപ്പോൾ ആണോ, മേലെയൊക്കെ പാറയാണ് കേട്ടോ, മണ്ണൊന്നുമല്ല കേട്ടോ, നല്ല പാറക്കല്ലാണ്. ഇതാണ്ടോ, ഇനി ഇതാണ്. ഇത് ഇങ്ങനത്തേലൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? ചെരുപ്പ്. കാരണം നമ്മൾ മിനുസമുള്ള ചെരുപ്പും ഹീലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ
തെന്നലില്ല, കല്ലുണ്ട്,
8 നിലയിലുള്ള പണിയാണ് കിട്ടുക.
തെങ്ങലുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ കറങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ചെരുപ്പും ഡ്രസ്സും. അപ്പം
ഇത് മൊത്തം കേവുകളാ.
ഇതിലാണ് വരുന്നത്. അമ്മേ നോക്കിക്കേ, അയ്യോ വയ്യാണ്ടായിട്ടോ ശരിക്കും. അതിലും ഉണ്ട് എക്സിറ്റ് അടിക്കുന്നത്. ഇത് അടുത്തയാണ്. അടുത്തിൽ നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്താ അടുത്തയാണ്. അപ്പം നമ്മൾ അടുത്ത ഇതാണ് പോകുന്നത്.
സത്യത്തിൽ എങ്ങനെയാ പാൻസറിന്റെ വീടാ ഇത്? ഇത് പാൻസറിന്റെ വീടാ. അയ്യോ, ഇത് എന്ത് കല്ലില്ല,
കല്ലില്ല.
തലയില്ല. മൂന്ന് താഴോട്ട് ഇങ്ങനെ പോവാ.
അച്ഛാ, മാളുവിൻ്റെ ചെരുപ്പ് അഴിച്ചോ?
ചെരുപ്പ് ധരിക്കണ്ട.
ചെരുപ്പ് അഴിക്കണ്ട. സ്റ്റെപ്പ് ഉണ്ടോ?
സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പുണ്ട്, പക്ഷെ സ്റ്റെപ്പ് കുറച്ച് ചെറുതാ.
ആണോ? സ്റ്റെപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊക്കെയാണ് കറക്റ്റായിട്ട് എന്താ പറയുക, നമ്മൾ ഫാമിലീസിൻ്റെ കൂടെയൊക്കെ വരുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് കേട്ടോ.
എടി, തെന്നലുണ്ട് കേട്ടോ, നോക്കി പോണേ.
അടിപൊളിയാണ്.
സൈഡിൽ കാല് വെക്കണ്ട.
അവളൊരു കൈ പിടിച്ചേ.
അധിക ഏക അധിക.
അവള് സ്വന്തം ഇറങ്ങുള്ളൂ.
അല്ല അല്ല, അവിടെ ചെരുപ്പ് തിന്നും. അവളുടെ ചെരുപ്പ് ഇച്ചിരി ഹീലാ.
ഇതിൽ പിടിക്കൂടെ?
ഒരു ഡിഫിക്കൽറ്റി ആയിട്ടുള്ള ഒരു ഇതാണ് സംഭവം.
നീ കതി പിടിച്ചോ.
പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇങ്ങനെ സാഹസിക.
നീച്ചെ നീച്ചെ ജുക്കിട്ടോ.
പക്ഷെ ഇപ്പം എനിക്ക് പേടിയാണ് ഭയങ്കര, എന്താണെന്നറിയില്ല.
അവിടെ കുഞ്ഞു എടി എങ്ങോട്ടായി ബാൽസ ചാടും.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെയാണേ. ഇത് കണ്ടോ, നോക്കിയാ അവിടുന്ന് വേറൊരു ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്.
അല്ല.
കണ്ടോ? ഭയങ്കര സംഭവമാണ് കേട്ടോ. എൻ്റെ അമ്മോ, പേടിയാകും.
ആ. ചാടു.